ഇന്നലെ ദുബായിൽ വെച്ച് നടന്ന വമ്പന്മാരിൽ വമ്പന്മാരായ രണ്ട് ടീമുകളുടെ ICC champions trophy 2025 പോരാട്ടത്തിൽ വമ്പന്മാരിൽ വമ്പന്മാരായ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി അതിലൊരു വമ്പൻ ടീം ഇന്ത്യ വിജയം നേടി. ആ മത്സരത്തിൽ ന്യൂസിലാൻഡിന് 44 റൺസിൻ്റെ പരാജയമാണ് നേരിടേണ്ടി വന്നത്. ന്യൂസിലാൻഡ് രണ്ടാം സ്ഥാനക്കാരായി മാർച്ച് 5-ന് ലാഹോറിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ സെമി ഫൈനലിൽ നേരിടുമ്പോൾ ടീം ഇന്ത്യ നാളെ നടക്കുന്ന ആദ്യ സെമി ഫൈനലിൽ ഇതേ ദുബായിൽ വെച്ച് തന്നെ ഓസ്ട്രേലിയയെ നേരിടും. വലിയ ആവേശമൊന്നും മത്സരത്തിൽ കണ്ടില്ല എങ്കിലും ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ടുള്ള ഒരു നിമിഷം ആ മത്സരത്തിൽ ഉണ്ടായി എന്നത് നാം ക്രിക്കറ്റ് ശ്രദ്ധിച്ച എല്ലാവർക്കും അറിയാൻ സാധിക്കും. ഇന്നലെ നടന്ന മത്സരത്തിൽ ഏഴാം ഓവർ എറിയാൻ വന്ന മാറ്റ് ഹെൻറിയുടെ ആ ഓവറിലെ നാലാമത്തെ പന്തിൽ മനോഹരമായൊരു പന്തിൽ മനോഹരമായൊരു ഷോട്ട് പായിച്ച വിരാട് കോഹ്ലി വിക്കറ്റ് നൽകി മടങ്ങി. ആ ഒരു കാഴ്ച നമുക്ക് വളരെ വളരെയധികം ആവേശ കാഴ്ചയായിരുന്നു. കാരണം വിരാട് കോഹ്ലിയുടെ ഷോട്ട് മനോഹരമായിരുന്നു. എന്നാൽ അതിനേക്കാൾ മനോഹരമായൊരു പറന്ന ക്യാച്ചിലൂടെ the Spiderman Philips എന്ന് വിളിക്കത്തക്ക രീതിയിലുള്ള ഒരു ഫീൽഡിംഗ് പ്രകടനം കാഴ്ചവെച്ച് ഗ്ലെൻ ഫിലിപ്സ് ന്യൂസിലാൻഡിന് വേണ്ടി ഇന്ത്യയുടെ കിങ് കോഹ്ലിയുടെ വിക്കറ്റ് പറന്നെടുത്ത കാഴ്ച നമ്മൾ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് നല്ല കാഴ്ച തന്നെയായിരുന്നു. ടീം ഇന്ത്യയുടെ കിങ് കോഹ്ലിയുടെ വിക്കറ്റാണ് നഷ്ടപ്പെട്ടതെങ്കിലും അത്രയും മനോഹരമായ ഫീൽഡിങ്ങിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടതിനാൽ കോഹ്ലിക്കും ആശ്വസിക്കാം. തന്റെ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും മടങ്ങിയ ശേഷം ക്രീസിലെത്തിയ വിരാട് കോഹ്ലി ക്രീസിൽ നിലയുറപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്ന സമയമായിരുന്നു അത്. കാരണം കഴിഞ്ഞ മത്സരത്തിലെ സെഞ്ചുറിയുടെ മികവുമായി വന്ന കോഹ്ലി അതിന്റെ തനി ആവർത്തനം കാഴ്ചവെക്കും എന്ന് പ്രതീക്ഷിച്ച് നിന്ന ഓരോ ആരാധകനെയും സങ്കടക്കഴലാഴ്ത്തിയാണ് വിരാട് കോഹ്ലിയുടെ ആ ക്യാച്ച് ഗ്ലെൻ ഫിലിപ്സ് എടുത്ത് വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് ന്യൂസിലാൻഡിൻ്റെ മാറ്റ് ഹെൻറി നേടിയത്. പക്ഷേ ആ ഒരു ക്യാച്ച് അത്രയും മനോഹരമായി ഗ്ലെൻ ഫിലിപ്സ് കയ്യിലൊതുക്കിയപ്പോൾ നമുക്ക് ആ ഒരു നിമിഷം സമ്മാനിച്ച ഗ്ലെൻ ഫിലിപ്സിന് വേണ്ടി നമുക്ക് വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് നഷ്ടപ്പെട്ട സങ്കടം മാറും. തീർച്ചയായിട്ടും അത്രയും മനോഹരമായ ക്യാച്ചായിരുന്നു അത്. ഗ്ലെൻ ഫിലിപ്സ് എന്ന് പറഞ്ഞ ഫീൽഡർ ന്യൂസിലാൻഡിനെ സംബന്ധിച്ച് മുതൽക്കൂട്ടാണ്. കാരണം അദ്ദേഹത്തിന്റെ ഫീൽഡിംഗ് പ്രകടനം ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് ഇതൊരു ആദ്യത്തെ സംഭവമോ ആദ്യത്തെ കാര്യമോ ഒന്നുമല്ല. ഒരുപാട് മികച്ച ക്യാച്ചുകൾ നേടി, ഒരുപാട് മികച്ച റണ്ണൗട്ടുകൾ നേടി, ഒരുപാട് മികച്ച രീതിയിലുള്ള ഫീൽഡിങ്ങിലൂടെ റണ്ണുകൾ സേവ് ചെയ്ത വെറും 28 വയസ്സ് മാത്രം പ്രായമുള്ള ഗ്ലെൻ ഫിലിപ്സ് എന്ന പ്ലെയർ ന്യൂസിലാൻഡിനെ സംബന്ധിച്ച് ഇതിലും മികച്ച ഒരു ഓൾറൗണ്ടർ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ ഇനി വരാനുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. വിക്കറ്റ് കീപ്പിങ്ങിലും തന്റെ കഴിവ് തെളിയിച്ച കളിക്കാരൻ തന്നെയാണ് ഗ്ലെൻ ഫിലിപ്സ്. ബോളിങ്ങിൽ തന്റെ ക്യാപ്റ്റന് ഏത് സമയത്ത് വേണമെങ്കിലും പന്ത് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ബോളറും ബാറ്റിങ്ങിൽ ഏത് സമയത്താണോ ഫോമിലേക്ക് എത്തേണ്ടത് ആ സമയം താൻ ഫോമിലെത്തിയിരിക്കും, തന്റെ ടീമിനെ ആവശ്യമുള്ള റൺസ് നേടും എന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത ഒരു കളിക്കാരനെ പോലെയാണ് നമുക്ക് കളിക്കളത്തിൽ ഗ്ലെൻ ഫിലിപ്സിനെ കാണാൻ സാധിക്കുന്നത്. ഒരു നിമിഷം വിരാട് കോഹ്ലി സ്തബ്ധനായി നിന്നുപോയ കാഴ്ച നാം ക്രിക്കറ്റ് പ്രേമികൾ ഇന്നലെ കണ്ടു. കാരണം ആ ഒരു നിമിഷം ആരും ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല ഇങ്ങനെയൊരു ക്യാച്ച് നേടുമെന്നത്. ഗ്ലെൻ ഫിലിപ്സിന് പകരം മറ്റേതൊരു ഫീൽഡർ ആയിരുന്നെങ്കിലും ചിലപ്പോൾ ആ ഷോട്ട് ബൗണ്ടറിയിൽ ചെന്ന് അവസാനിച്ചേനെ. ഇതുപോലുള്ള കളിക്കാർ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഗ്ലെൻ ഫിലിപ്സിനെ പോലുള്ള ഒരുപാട് കളിക്കാർ വീണ്ടും വീണ്ടും ഉയർന്നു വരട്ടെ. ഇതുപോലുള്ള മികച്ച ഫീൽഡുമായി, മികച്ച സേവിങ്ങുമായി, മികച്ച പറന്ന ക്യാച്ചുമായി ഗ്ലെൻ ഫിലിപ്സിനെ ക്രിക്കറ്റിൽ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങളുമായി നാളത്തെ സെമി ഫൈനൽ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നേരുന്നു ശുഭദിനം.